oomakuyil. രചന ആതിര ഹരി. അവതരണം Salimkarulai.
നിളയുടെ പേര് വിളിച്ചപ്പോൾ രണ്ടുപേരും അകത്തേക്ക് കയറി. ഡോക്ടറുടെ ചെയറിലിരുന്ന് നിളയുടെ കേസ് ഷീറ്റ് മറിച്ചു നോക്കുന്ന ഐശ്വര്യയെ കണ്ട് രണ്ടുപേരും ഒരുപോലെ ഞെട്ടി. നിള സിദ്ധുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. നോട്ടം ഐശ്വര്യയിലാണ്. അവനും അവളുടെ കൈകൾ ചേർത്ത് പിടിച്ചു. വരൂ, ഇരിക്കൂ, ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നേഴ്സ് പറഞ്ഞു. ഐശ്വര്യ തലയുയർത്തി നോക്കി. വാ, നമുക്ക് പോകാം. സിദ്ധു അവളുടെ കൈ പിടിച്ച് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. നിള സിദ്ധാർത്ഥല്ലേ, വരൂ. ഒന്നും അറിയാത്ത പോലെ ഐശ്വര്യ പറയുന്നത് കേട്ട് സിദ്ധു പല്ല് കടിക്കുന്നത് കണ്ട് നിള അവന്റെ കയ്യിലെ പിടിയയച്ച് കസേരയുടെ അടുത്തേക്ക് ചെന്നിരുന്നു. സിദ്ധുവിനെ നോക്കി കണ്ടുകൊണ്ടിരിക്കാനും അവൾ കാണിച്ചു. സിദ്ധു ചേറ് വലിച്ചിട്ടിരുന്നു. ഐശ്വര്യ പോലൊരു ഡോക്ടർ മാത്രമായിരുന്നു. BPയും വെയിറ്റൊക്കെ നോക്കിയില്ലേ? ഫയലിലെ പേജ് മറിച്ചുകൊണ്ട് ഐശ്വര്യ ചോദിച്ചു. നോക്കിയിട്ട് ഡോക്ടർ കയറ്റി വിട്ടത്, എഴുതിയിട്ടുണ്ട്, നേഴ്സ് പറഞ്ഞു. ആ ഉണ്ട്, വെയിറ്റ് കുറവാണ് കേട്ടോ, ഫുഡ് നന്നായി കഴിക്കണം. എന്തെങ്കിലും ക്ഷീണോ മറ്റോ ഉണ്ടോ? നിളയില്ലെന്ന് തലയനക്കി. സിദ്ധു വലിയ താല്പര്യമില്ലാതെ മുഖം പിടിച്ചിരുന്നു. ഐശ്വര്യ സിദ്ധുവിന്റെ മുഖത്തേക്ക് നോക്കില്ല. അവിടെ ഒന്ന് കിടക്ക്, നോക്കാം, ഐശ്വര്യ എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു. നിള എഴുന്നേറ്റുന്നതിനൊപ്പം സിദ്ധുവും എഴുന്നേറ്റു. സിദ്ധാർത്ഥ് ഇവിടെ ഇരുന്നോളൂ, ഐശ്വര്യ പറഞ്ഞതിന് അവൻ അവളെ കനപ്പിച്ചൊന്ന് നോക്കി. നിള എൻ്റെ വൈഫാണ്, പിന്നെ ഞാൻ കാണാത്തൊന്നല്ലോ, ഒരു പുച്ഛത്തോടെ അവൻ പറഞ്ഞു. ഐശ്വര്യ ഒന്നും മിണ്ടിയില്ല. നിളയെ ബെഡിലേക്ക് പിടിച്ച് കിടത്തിയത് സിദ്ധു തന്നെയായിരുന്നു. നിളയുടെ ടോപ്പ് പൊക്കി വയറിൽ കൈ ചേർക്കുമ്പോൾ ഡോക്ടറോടൊപ്പം തന്നെ ഒരു അമ്മയുടെ വാത്സല്യവും ഉണ്ടായിരുന്നു. എൻ്റെ മക്കൾ. ആദ്യമായി ഐശ്വര്യയുടെ ഉള്ളം തുടിച്ചു. അവളുടെ വയറിലേക്ക് നോക്കിയ സിദ്ധുവിൻ്റെയും ഉള്ളിൽ ഒരച്ഛൻ്റെ വാത്സല്യം നിറഞ്ഞു. സിദ്ധുവിൻ്റെ മുൻപിൽ അങ്ങനെ കിടക്കുന്നതിൻ്റെ ഒരു ജാള്യത നിലക്കുണ്ടായിരുന്നു. അത് സിദ്ധുവിന് മനസ്സിലായി. എങ്കിലും നിളയെ ഐശ്വര്യയുടെ മുന്നിൽ ഒറ്റയ്ക്ക് നിർത്താൻ തൻ്റെ മനസ്സനുവദിക്കുന്നില്ല. നിളയെ പിടിച്ചെഴുന്നേൽപ്പിച്ചത് സിദ്ധു തന്നെയായിരുന്നു. വേറെ കുഴപ്പമൊന്നുമില്ല, അടുത്ത വീക്ക് ഡോക്ടർ ലക്ഷ്മി വരും, തുടർന്ന് അവരെ തന്നെ കാണാം. പിന്നെ അയണും കാൽസ്യമൊക്കെ ഉണ്ടല്ലോ അല്ലേ? നിളയൊന്ന് തലയാട്ടി. എങ്കിൽ ശരി, ഒരു ചെറു ചിരിയോടെ ഐശ്വര്യ പറഞ്ഞു. സിദ്ധു നിളയുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി ദേഷ്യം കൊണ്ട് മുഷ്ടിചുരുട്ടി മുന്നേ ഓരോന്ന് പെറുപെറുത്ത് നടന്നു. കുറെ മുന്നോട്ട് നടന്നപ്പോൾ തിരിഞ്ഞു നോക്കിയപ്പോൾ നിള പതിയെ പിറകെ നടന്നു വരുന്നുണ്ട്. തൻ്റെ ഒപ്പം വേഗം നടക്കാൻ ആ വയറും താങ്ങി അവൾ ശ്രമിക്കുന്നുണ്ട്. സിദ്ധു സ്വയം നെറ്റിക്കിട്ട് തട്ടി അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ ചേർത്ത് പിടിച്ച് നടന്നു. നമുക്ക് ഹോസ്പിറ്റലിൽ മാറിയാലോടി. അവൾ വേണ്ടെന്ന് തലയനക്കി. ആ അടുത്ത വീക്ക് ലക്ഷ്മി വരുമല്ലോ എന്ന് അവൾ കൈകൊണ്ട് കാണിച്ചു. നോക്കട്ടെ. ആ ലേബർ റൂമിൽ കയറുമ്പോഴും കൂടെ വരുമോന്ന് അവൾ കൈകൊണ്ട് അവനോട് ചോദിച്ചു. ചോദിക്കുമ്പോൾ അവൾ കളിയാക്കി ചിരിച്ചിരുന്നു. ആ വരും, എന്തേ? ഗൗരവത്തിൽ പറഞ്ഞവൻ അവളുടെ ചേറിലിരുത്തി ബില്ലടക്കാൻ പോയി. അവൻ ബില്ലടച്ച് വാലറ്റ് പോക്കറ്റിലേക്ക് വെച്ച് തല ഉയർത്തി നോക്കുമ്പോൾ നിളയുടെ അടുത്ത് സരസ്വതിയും ശരത്തുണ്ട്. നിളയുടെ കയ്യിൽ പിടിച്ച് സരസ്വതി എന്തൊക്കെയോ പറയുന്നുണ്ട്. അവൻ പല്ല് ഞെരിച്ച് ദേഷ്യത്തോട് അവരുടെ അടുത്തേക്ക് ചെന്നു. സിദ്ധുവിനെ നിള നോക്കുന്നത് കണ്ട് സരസ്വതിയും ശരത്തും നോക്കി ഒരു പേടിയോടെ കൈവിട്ട് അവരല്പം പുറകോട്ട് മാറി.
എന്താ? അവൻ നിളയൊന്ന് നോക്കി. ദേഷ്യത്തോടെ ശരത്തിനെയും സരസ്വതിയെയും നോക്കി കടുപ്പിച്ച് ചോദിച്ചു. മോനെ. വേണ്ട, വാ പോകാം. സരസ്വതിയുടെ നേരെ കൈ ഉയർത്തി തടഞ്ഞ് അവൻ നിളയുടെ കയ്യിൽ പിടിച്ചു. സാറേ, ക്ഷമ ചോദിക്കാനുള്ള അർഹതയില്ല. ചെയ്തു കൂട്ടിയതിനൊക്കെ അനുഭവിച്ചു, ഇപ്പോഴും അനുഭവിക്കുന്നു. സോറി നിള. ശരത്ത് സിദ്ധുവിനോടായി പറഞ്ഞു തുടങ്ങി നിളയെ നോക്കി പറഞ്ഞ് അവസാനിപ്പിച്ചു. ജീവിതം ഒന്നേ ഉള്ളൂ, അത് മനുഷ്യനെ പോലെ ജീവിച്ച് തീർക്കാൻ നോക്ക്. Thank you sir. ഇപ്പോഴൊരു സമാധാനമായത്. ഒന്ന് സംസാരിച്ചല്ലോ, ഇനി ആരെയും ഉപദ്രവിക്കാതെ എൻ്റെ അമ്മയെ നോക്കി ജീവിക്കണം എനിക്ക്. സരസ്വതിയെ ചേർത്ത് പിടിച്ച് ശരത്ത് പറഞ്ഞു. ജീവിച്ചാ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ ഇടി മേടിക്കാൻ മാത്രമുള്ള ഒരു പാഴ്ജന്മം മാത്രമാകും നീ. ഒരു പുച്ഛത്തോടെ പറഞ്ഞവൻ നിളയെ ചേർത്ത് പിടിച്ച് നടന്നു. അവൻ പോകുന്ന നോക്കി അല്പം നേരം നിന്ന് ശരത്തും സരസ്വതിയും പോയി. നിളയെ കാറിലേക്ക് കയറ്റി സിദ്ധുവും കയറി കാറ് മുന്നോട്ടെടുത്തു. ഇനി അവൻ നന്നാകും. സിദ്ധു ശരത്തിനെ പറ്റിയാണ് പറയുന്നതെന്ന് മനസ്സിലായ നിള പുറത്തേക്ക് തന്നെ കണ്ണും നട്ടു. അവന്റെ തലയിൽ ആ പെണ്ണിനെ കെട്ടിവെക്കേണ്ടായിരുന്നില്ല. അതൊരു വിഷമായി മനസ്സിൽ കിടക്കുക. ഒന്നല്ലെങ്കിലും അവനൊരാണല്ലേ. നിളയിൽ നിന്നും യാതൊരു പ്രതികരണവും ഇല്ലെന്നറിഞ്ഞ് അവൻ പിന്നെ അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. പിന്നെ ഐശ്വര്യയെ കണ്ട കാര്യം വേറെ ആരോടും പറയണ്ട, അവർക്കും ടെൻഷനാകും. അവളൊന്ന് തലയാട്ടി. വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ തീർത്ത കാലുളുക്കി എന്നും പറഞ്ഞ് ദേവമ്മയും ജാനമ്മയും കൂടി തിരുമ്മി ചൂടുപിടിക്കലൊക്കെയാണ്. ഇത് കണ്ടാണ് സിദ്ധുവും നിളയും കയറി വരുന്നത്. ഇതെന്ത് പറ്റി മോളെ? അവൻ വെപ്രാളത്തോട് ഓടി വന്നു. ഞാൻ ആര്യോട് മാരേജ് പറയാൻ പോയതാ, ഒരു കാറിന് സൈഡ് കൊടുത്തതാ, മറിഞ്ഞങ്ങ് വീണു, ഒന്നും പറ്റിയില്ല. പിന്നല്ലേ മനസ്സിലായത് വിവേകേട്ടന്റെ കാറിന് മുന്നിലോട്ടാ ചാടിയെന്ന്. ഒന്നും പറ്റിയില്ല. നിങ്ങൾ പോയിട്ട് എന്താ മക്കളെ, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ലമ്മേ. പറഞ്ഞുകൊണ്ട് സിദ്ധു റൂമിലേക്ക് പോയി. ലച്ചുവിന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞു. ചെറുക്കനും ഡോക്ടറാണ്, വരും. കാർത്തിയുടെയും നീരവിന്റെയും വിവാഹത്തിന്റെ പിറ്റേ ആഴ്ച ലച്ചുവിന്റെ കല്യാണം. ഡ്രസ്സ് എടുക്കാൻ പോകാൻ നേരം നിള ക്ഷീണം കാരണമില്ലെന്ന് പറഞ്ഞു. ദേവമ്മയും രവിച്ചനും പോയില്ല. കാർത്തിയുടെ വീട്ടുകാർ സിദ്ധുവും നീരവും തീർത്തയും പോയി. കാർത്തി തീർത്ഥക്കുള്ളതെല്ലാം അവളോട് ചോദിച്ച് അവളുടെ ഇഷ്ടത്തിന് എടുക്കുമ്പോൾ നീരവ് സ്വയം ഒഴിഞ്ഞു നിന്നു. കാത്തുവും അവനെ ബുദ്ധിമുട്ടിക്കാനും പോയില്ല. അവളും സിദ്ധുവിനോടും കാർത്തിയോടും അഭിപ്രായം ചോദിച്ച് അവൾക്കുള്ളതെല്ലാം എടുത്തു. നീരവിനുള്ളതെല്ലാം സിദ്ധു എടുത്തു. സിദ്ധു നിളക്കും തനിക്കും ഒരേ തരത്തിൽ ഡ്രസ്സ് എടുത്തു. ദേവമ്മക്കും രവിച്ചനും ഡ്രസ്സ് എടുത്തു. കാത്തു നോക്കുമ്പോഴൊക്കെ നീരവ് ഫോണുമായി മറ്റൊരു ലോകത്താണ്. എല്ലാവരോടും സംസാരിക്കുന്നു, തന്നോട് മാത്രം. അവൾ ഓർത്തു. അങ്ങനെ കല്യാണ ദിവസം വന്നെത്തി. മണ്ഡപത്തിലേക്ക് തീർത്തയും കൊണ്ട് ഒരു കാറിൽ ദേവമ്മയും രവിച്ചനും കയറി നീരവുമായി സിദ്ധുവും നിളയും. അടുത്തുള്ള ശിവക്ഷേത്രത്തിലെ കല്യാണ മണ്ഡപം തന്നെയായിരുന്നു. സിദ്ധുവിനൊക്കെ മുന്നേ കാർത്തിയും തീർത്തിയും ദേവനും ഇന്ദുവും ബന്ധുക്കാരും വന്നിരുന്നു. തീർത്തയും കാത്തുവും റെഡ് ചില്ലി കളർ കല്യാണ സാരിയിൽ മിതമായ മേക്കപ്പിൽ ആടയാഭരണങ്ങളെല്ലാം പൊതിഞ്ഞ് ഡ്രസ്സിംഗ് റൂമിലിരുന്നു. ഒരാൾക്ക് ജീവിതത്തെക്കുറിച്ച് സന്തോഷം മാത്രമാണെങ്കിൽ കാത്തുവിന് നീരവിന്റെ സമീപനം ഇനിയും എങ്ങനെ മുന്നോട്ട് പോകുന്ന ആശങ്ക അവളിൽ നിറഞ്ഞു നിന്നു.
നീരവും കാർത്തിയും വെള്ള സിൽക്കിന്റെ ഷർട്ടും സ്വർണ്ണക്കരയുള്ള വെള്ളം മുണ്ടുകൊടുത്ത് മണ്ഡപത്തിൽ അവർ സ്ഥാനമുറപ്പിച്ചു. പെൺകുട്ടികളെ വിളിച്ചോളാൻ തിരുമേനി പറഞ്ഞപ്പോൾ താലപ്പൊലികളേന്തിയ പെൺകുട്ടികളുടെ നടുവിലൂടെ തീർത്തിയും കാത്തുവും വന്നു. അമ്മായിമാർ രണ്ട് പെൺകുട്ടികളെയും മണ്ഡപത്തിലേക്ക് കയറ്റി കൈകൾ കൂപ്പി നമസ്കരിച്ചിട്ട് അവർ ചെറുക്കന്മാരുടെ അടുത്തിരുന്നു. പരസ്പരം ചന്ദനം തൊട്ടു കൊടുത്തു. കാർത്തി പ്രണയത്തോടെ തീർത്തിയെ നോക്കുമ്പോൾ നീരവ് കാത്തുവിനെ നോക്കാൻ പോലും മടിച്ചു. തിരുമേനി എടുത്തു കൊടുത്ത താലി ആദ്യം കാർത്തി തീർത്ഥയ്ക്ക് ചേർത്തി. കാത്തു പിന്നിൽ നിന്ന് ചരട് മുറുക്കി. നീരവ് കാത്തുവിനെ താലി ചേർത്തിയപ്പോൾ നിള ചരട് മുറുക്കി. കാർത്തി തീർത്ഥയുടെയും നീരവ് കാത്തുവിന്റെയും സീമന്തരേഖ ചുവപ്പിച്ചു. കാർത്തി തീർത്ഥയുടെ നെറുകയിൽ ചുംബിച്ചു. രവിയച്ചൻ തീർത്ഥയെ കാർത്തിയുടെ കയ്യിൽ പിടിച്ചേൽപ്പിച്ചു. ദേവച്ചൻ കാത്തുവിനെ നീരവിന്റെ കയ്യിലും. രണ്ടു മക്കളും ഒരേ വേദിയിൽ വിവാഹവേഷത്തിൽ. ദേവന്റെയും ഇന്ദുവിന്റെയും കണ്ണുകൾ നിറഞ്ഞു. ലച്ചി വിവേകുമായി വരുന്നത് കണ്ടതും കാത്തുവിന്റെ കണ്ണുകൾ അറിയാതെ നീരവിലേക്ക് നീണ്ടു. അവിടെ യാതൊരു കുലുക്കവുമില്ല. വേദിയിൽ കയറി ലച്ചു രണ്ട് ദമ്പതികൾക്കും വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ സമ്മാന പൊതികൾ നൽകി. സന്തോഷത്തോടെ ഹാപ്പി മാരീഡ് ലൈഫ് പറഞ്ഞിറങ്ങി സിദ്ധുവിന്റെ അടുത്ത് വന്ന് ലച്ചു ഏറെ നേരം സംസാരിച്ചു. ഐശ്വര്യയെ കണ്ട കാര്യം ലച്ചുവിനോട് അവൻ പറഞ്ഞു. എൻഗേജ്മെന്റിന്റെ തിരക്കിൽ ആരാണ് എനിക്ക് പകരം വന്നത് അറിഞ്ഞില്ലടാ. നിനക്ക് ഡേറ്റ് ആകുമ്പോഴേക്കും ഞാനുണ്ടാകും, നീ പേടിക്കണ്ട. ലച്ചു സിദ്ധുവിനെ ആശ്വസിപ്പിച്ചു. നിലയും കണ്ട് സംസാരിച്ചാണ് ലച്ചുവും വിവേകും മടങ്ങിയത്. കഴിക്കാൻ നിൽക്കുന്നില്ല, കുറച്ച് മാരേജിന്റെ തിരക്കാണെന്നും പറഞ്ഞു. പിന്നെ ഫോട്ടോ സെക്ഷനായിരുന്നു. കാത്തി കുറുമ്പുകൾ കാണിച്ചും കളിച്ചും ചിരിച്ചും തീർത്തിയുമായി ചേർന്ന് നിന്ന് ഓരോ പോസിൽ നിന്നു. നീരവ് ക്യാമറമാൻ അങ്ങനെ നിൽക്കാൻ പറഞ്ഞ അങ്ങനെ, ഇങ്ങനെ നിൽക്കാൻ പറഞ്ഞ ഇങ്ങനെ, ചിരിക്കാൻ പറഞ്ഞ ഒരു മങ്ങിയ ചിരി. കാത്തുവിനാണെങ്കിൽ എല്ലാം കൂടി ഓർത്ത് കരച്ചിൽ വരാൻ തുടങ്ങി. ഫുഡ് കഴിഞ്ഞ് നിളയും രവിയച്ഛനും ദേവുമ്മയും നേരത്തെ പോയിരുന്നു. ഇറങ്ങാൻ നേരം തീർത്ത സിദ്ധുവിനെ കെട്ടിപ്പിടിച്ച് കരയുന്നത് കണ്ട് സിദ്ധുവിൻ്റെയും കണ്ണു നിറഞ്ഞു. രവിയും ദേവുമ്മയും കണ്ണു നിറച്ചു. ഇന്ന് തന്നെ വന്ന് കൂടിക്കോളാം, പിന്നെ എന്തിനാ ഈ കരയുന്നേ, പിന്നെ 2 ദിവസം കഴിഞ്ഞ് അങ്ങോട്ടേക്ക് പോകാം. സിദ്ധു തീർത്തിയെ ആശ്വസിപ്പിച്ചു. കാത്തു അത്രയും നേരം നീരവിന്റെ അവഗണനയും എല്ലാം കൂടെ ചേർത്ത് പൊട്ടിക്കരഞ്ഞു. അയ്യേ, നീ ഏട്ടൻ്റെ അടുത്തേക്കല്ലേ ഈ ബുദ്ധൂസെ വരുന്നത്, പിന്നെ എന്തിനാ കരയുന്നത്? നീരവ് ദേവച്ചനോടും ഇന്ദമ്മയോടും യാത്ര പറഞ്ഞ് കാറിലേക്ക് കയറി. കാർത്തി കാത്തുവിനെയും കയറ്റി. കാർത്തി തന്നെ തീർത്തയെ ചേർത്ത് പിടിച്ച് കാറിലേക്ക് കയറി. കാറ് മുന്നോട്ടെടുക്കുമ്പോൾ രണ്ട് ദിശയിലേക്ക് കണ്ണു നീട്ടിരിക്കുന്ന നീരവും കാത്തുവും സിദ്ധു ഡ്രൈവിംഗിടയിൽ നോക്കി കാണുകയായിരുന്നവർ. മുന്നോട്ടുള്ള ജീവിതം നീരവിന്റെ സമീപനം അതേക്കുറിച്ച് ഓർത്ത് കാത്തുവിന്റെ മനസ്സ് നേറി. തീർത്ത കാറിൽ കയറി കരയുന്നത് കണ്ട് കാർത്തി ചിരിച്ചു. കളിയാക്കി ചിരിക്കുവല്ലേ, ഒന്ന് ആശ്വസിപ്പിച്ചുകൂടെ? മൂക്ക് പിഴിഞ്ഞ് തീർത്ത് ചോദിച്ചത് കേട്ട് തനിയെ പദം പറഞ്ഞ് കരയുന്ന അവളെ തന്നെ നോക്കി കുറച്ചു നേരം ഇരുന്നു. പിന്നെ ചേർത്ത് പിടിച്ചു. അങ്ങനെ നീരവും കാത്തുവും ശ്രീനിലയത്തിലെത്തി. ദേവമ്മ കാത്തുവിനെ നിലവിളക്ക് കൊടുത്ത് അകത്തേക്ക് കയറ്റി. മക്കള് പോയി വിളക്ക് പൂജാമുറി വെച്ച് പ്രാർത്ഥിച്ചിട്ട് വാ, മോള് പോയി വിശ്രമിച്ചോളാം ദേവമ്മ പറഞ്ഞില്ലേ. ആ ആ ഇപ്പോൾ എനിക്ക് കിടക്കേണ്ടെന്ന് നിള കൈകൾ കൊണ്ട് പറഞ്ഞു. തിരികെ റൂമിലേക്ക് പോകാൻ തുടങ്ങിയ നീരവിനെ സിദ്ധു വിളിച്ചു. ബന്ധുക്കാരെയൊക്കെ നോക്കി ചിരിച്ചു കാണിച്ചവൻ മുറ്റത്തേക്ക് ഇറങ്ങി. ഞങ്ങൾ ഇറങ്ങുവാ സിദ്ധുട്ടാ, കുറച്ച് പ്രായം ചെന്നൊരു സ്ത്രീ പറഞ്ഞു. എന്താ ചേച്ചി ഇപ്പോഴേ പോകുന്നത്? പോകണം മോനെ, ഇറങ്ങട്ടെ മോനെ, ആ സ്ത്രീ നീരവനോടും അതേ ചിരിയോടെ പറഞ്ഞു. ഒന്ന് ചിരിച്ച് തലയാട്ടി രണ്ടുപേരും മുറ്റത്തേക്ക് ഇറങ്ങി. എന്താണ് നിന്റെ കുഴപ്പം? രാവിലെ മുതൽ ഞാൻ ശ്രദ്ധിക്കാം, എന്താ നീ കാത്തുവിനോടൊന്നും സംസാരിക്കുക പോലും ചെയ്യാത്തത്? എനിക്കെന്തോ അറിയില്ല സിദ്ധു. ഡാ, അവളിപ്പോൾ നിന്റെ ഭാര്യയാണ്, ജീവിതം പകുത്ത് നൽകേണ്ടവൾ. എല്ലാം എനിക്കറിയാടാ, പക്ഷെ എനിക്ക് കുറച്ച് സമയം വേണം. കാരണം ഞാൻ ആ കുട്ടിയെ അല്ല കാത്തുവിനെ അങ്ങനൊന്നും. തലമുടി കൊരുത്ത് വലിച്ചവൻ താടി തടവി. സാരല്ല, നീ അവളോട് സംസാരിക്കാനൊക്കെ ശ്രമിക്കണം, സിദ്ധു നീരവിന്റെ തോളിൽ തട്ടി പറഞ്ഞു. അവനൊന്ന് മൂളി. എന്നാ വാ, അകത്തേക്ക് പോകാം, ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറി. രണ്ടുപേരും അങ്ങനെ അകത്തേക്ക് കയറി. എന്തിനാ ഈ സിദ്ധുവേട്ടൻ്റെ oomakuyil സ്റ്റെയർ കയറി വന്നത്? ഇതൊക്കെ ഞാൻ ചെയ്തുള്ളായിരുന്നല്ലോ. തലയിലെ മുല്ലപ്പൂ അഴിച്ചു കൊടുക്കുന്നതിൽ ചോദിച്ചു. സാരമില്ലെന്ന് കണ്ണുകൊണ്ട് അവൾ കാണിച്ചു. അമ്മായിയുടെ തക്കിടുമണികൾ ഉറങ്ങുവാണോ? നിളയുടെ വയറ്റിൽ നോക്കിക്കൊണ്ട് കാത്തു കൊഞ്ചിക്കുന്നത് കണ്ടുകൊണ്ടാണ് നീരവ് അകത്തേക്ക് കയറി വന്നത്. മോളെന്തിനാ മേലാതെ ഇങ്ങോട്ട് കയറി വന്നത്? അവളൊന്ന് കണ്ണു ചിമ്മി. ആ ആ ഞാൻ താഴോട്ട് പോകുവാന്ന് കൈകൾ കൊണ്ട് കാത്തുവിനോട് പറഞ്ഞു. നീരവിനെ നോക്കി ചിരിച്ചിട്ട് അവൾ താഴേക്ക് പോയി. സൂക്ഷിച്ചു പോ മോളെ, നീരവ് ഷർട്ടിന്റെ ബട്ടൺസ് അഴിച്ച് ഡ്രസ്സ് മാറുന്നുണ്ടെങ്കിൽ പറഞ്ഞു. അവളൊന്ന് ചിരിച്ച് കാണിച്ചിട്ട് മെല്ലെ താഴേക്ക് പോയി. പെട്ടെന്ന് കയ്യിലൊരു പിടി വീണു. ഇവിടെ വരെ വന്നിട്ട് ഇറങ്ങി പോകുവാണോ? എന്നെ കാണണ്ടേ? സിദ്ധു പതിയെ ചോദിച്ചു. നിന്റെ അടുത്ത് പോലും കണ്ടേക്കരുതെന്ന് അമ്മയുടെ ഉത്തരവ്. വാ, അങ്ങോട്ടേക്ക് പോകാം. ആ ആ വേണ്ട, താഴെ തിരക്കുന്നവൾ കൈകൊണ്ട് എണ്ണിപ്പെറുക്കി പറഞ്ഞു. ആ വാ പെണ്ണെ, ഇന്നത്തെ സാരി സൂപ്പറായിരുന്നു കേട്ടോ, അവൻ തല അല്പം താഴ്ത്തി പറഞ്ഞു. ബാൽക്കണിയിലേക്ക് അവളെയും കൊണ്ട് അവൻ മാറി നിന്നു. നീ ഒന്ന് തുടുത്തിട്ടുണ്ട് കേട്ടോ, അവളുടെ താഴെത്തുമ്പിൽ പിടിച്ചു നിർത്തി അവൻ പറഞ്ഞു. ഞാൻ പോകുവാന്ന് അവൾ കൈകൊണ്ട് പറഞ്ഞു. ആ നിക്ക് പെണ്ണെ, എന്തേലും ക്ഷീണോ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ പറയണേ. അവൾ താലയനക്ക് പതിയെ വയറിൽ കൈ ചേർത്തു. എന്നാ വരുന്നത് അച്ഛൻ്റെ ചക്കരക്കുട്ടികള്? ദൈവം മുകളിലേക്ക് കയറി വന്നപ്പോൾ ബാൽക്കണി നിളയെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന സിദ്ധുവിനെ കണ്ട് ഒരു ചിരിയോടെ അവൾ താഴേക്ക് പോയി. നീരവ് കുളി കഴിഞ്ഞിറങ്ങി വന്നപ്പോഴും തന്നെ ഒന്ന് നോക്കുക പോലും ഇല്ലല്ലോ എന്ന് കാണുമ്പോൾ കാത്തുവിന് വല്ലാത്ത സങ്കടം തോന്നി. കാത്തു, പെട്ടെന്നുള്ള നീരവിന്റെ വിളി കേട്ട് അവൾ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. താനെന്താണ് ഇങ്ങനെ നോക്കുന്നത്? പോയി ഫ്രഷ് ആയിട്ട് വാ, അവളുടെ നോട്ടം കണ്ടവൻ പറഞ്ഞു. അവൾ വേഗം ഡ്രസ്സും ടവലും എടുത്ത് കുളിക്കാൻ കയറി. എന്തോ അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. സ്നേഹത്തോടൊരു നോട്ടം, അത് മാത്രമാണ് പ്രതീക്ഷിച്ചത്. വേഗം കുളി കഴിഞ്ഞൊരു സിമ്പിൾ ബ്ലൂ അനാർക്കലി ധരിച്ച് അവൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവനെ റൂമിൽ കണ്ടില്ല. അവളുടെ മുഖം മങ്ങി. പിന്നെ വേഗം റെഡിയായി നെറുകയിൽ മാഞ്ഞു തുടങ്ങിയ സിന്ദൂര ചുവപ്പ് ഒന്നുകൂടെ ചുവപ്പിച്ചു. നീരവ് ചാർത്തിയ താലിമാലയും കയ്യിലൊരു വളയും കാതിലൊരു സ്റ്റഡും ധരിച്ച് അവൾ താഴേക്കിറങ്ങി.
വൈകിട്ടോടെ സിദ്ധു കാത്തിയെയും തീർത്തിയെയും കൂട്ടിക്കൊണ്ടു വന്നു. ദേവച്ചനും ദേവമ്മയും തടയാൻ നിന്നില്ല. വൈകിട്ട് അത്താഴം കഴിച്ച് കാത്തിയും നീരവും അവനവന്റെ റൂമിലേക്ക് പോയി. ദേവമ്മ എടുത്തു വെച്ച പാല് ഗ്ലാസ്സിൽ ഒന്ന് നില തീർത്തിയുടെ കയ്യിലും ഒന്ന് കാത്തുവിന്റെ കയ്യിലും കൊടുത്ത് അവരെ പറഞ്ഞു വിട്ടു. നമുക്കിനി എന്നാ ഇങ്ങനെ? സ്റ്റെയർ കയറി പോകുന്ന തീർത്തിയെയും കാത്തുവിനെയും നോക്കി നിൽക്കുന്നവളുടെ കാതിൽ മെല്ലെ സിദ്ധു ചോദിച്ചു. അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ കള്ളച്ചിരിയോടെ കൈ മാറിൽ പിണിച്ചു നിൽക്കുന്ന സിദ്ധുവിനെ നോക്കി. ഒരു ബനിയനും ഷോർട്സുമാണ് വേഷം. എന്തേ വേണ്ടേ? അവൾ നാണത്താൽ മുഖം താഴ്ത്തി. നിള മോള് പോയി കിടക്ക്, അമ്മ വരാം. ആ അമ്മ ഞാൻ വേണ്ട, ഞാൻ കിടന്നോളാം. ദേവമ്മ സിദ്ധുവിനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഈ സമയത്ത് എൻ്റെ ഭാര്യയുടെ കൂടെ ഞാൻ ഉണ്ടാകണമെന്ന് അവൾക്കും ആഗ്രഹം കാണില്ലേ? സിദ്ധു പറയുന്നത് കേട്ട് ദേവമ്മ ചിരിച്ചു. വിളിച്ചോണ്ട് പോടാ പറഞ്ഞവ ചിരിയോടെ തിരികെ നടന്നു. വാ നമുക്ക് പോയി കിടക്കാം. നിറചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചവൻ റൂമിലേക്ക് നടന്നു. തീർത്ത പാൽ ഗ്ലാസുമായി അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ കാർത്തി റൂമിലില്ലായിരുന്നു. വാഷ്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ അവൾ പാൽ ഗ്ലാസ് ടേബിളിൽ വെച്ചു. അപ്പോഴേക്കും മുഖം തുടച്ച് കാത്തി ഇറങ്ങി വന്നിരുന്നു. അവളെ നോക്കി ചിരിയോടെ അവൻ അവളുടെ മുന്നിൽ വന്നു നിന്നു. അതെ, അല്പം നാണൊക്കെ ആകാട്ടോ. പിന്നെ നാണിക്കാൻ ഞാൻ കാത്തിരുന്ന ഇന്നൊന്നിലെ അല്ലല്ലോ കാണുന്നത്, എങ്കിലും ഇന്നത്തെ ദിവസം. അവൾ ചിരിച്ചുകൊണ്ട് ടേബിളിലിരുന്ന പാൽ ഗ്ലാസ് എടുത്ത് അവന് നേരെ നീട്ടി. നീ കുടിച്ചോ, എനിക്ക് വേണ്ട. ഓഹോ, സ്ഥിരം ക്ലേശോ ഏർപ്പാടല്ലേ. നീ കിടന്നോ, ഇന്നലെ മുഴുവൻ വിവാഹത്തിന് നെട്ടോട്ടായിരുന്നു, നിനക്ക് ക്ഷീണം കാണും എന്നൊക്കെയല്ലേ? അവൾ ചുണ്ട് കൂർപ്പിച്ച് പറഞ്ഞു. അവനൊന്ന് ചിരിച്ച് പാൽ ഗ്ലാസ് ചുണ്ടോട് ചേർത്ത് പകുതി കുടിച്ച് ബാക്കി അവൾക്ക് നേരെ നീട്ടി. അങ്ങനെയൊക്കെ ഞാൻ പറയുന്നത് നിന്നോട് ആരാ പറഞ്ഞത്? അവൻ താടി തടവി പറഞ്ഞു. മീശ പിരിച്ച് അവളുടെ അടുത്തേക്ക് വന്നു. അവൾ നാണത്തോടെ മുഖം താഴ്ത്തി. ഇപ്പൊ നാണൊക്കെ വന്നു തുടങ്ങി. അവളുടെ കയ്യിലെ പാൽ ഗ്ലാസ് വാങ്ങി ടേബിളിലേക്ക് വെച്ച് അവളുടെ തോളിൽ പിടിച്ച് നെറുകയിൽ ചുംബിച്ചു. ചുംബനം പതിയെ കവിളിലേക്കും കഴുത്തിലേക്കും പതിച്ചു. കണ്ണുകളടച്ച് അവന്റെ ചുംബനങ്ങൾ ഓരോന്നും അവൾ സ്വീകരിച്ചു. അതെ, എനിക്ക് ഈ സെറ്റ് സാരി ഇഷ്ടല്ല, കുസൃതിയോടെ പറഞ്ഞവൻ സാരിയുടെ സേഫ്റ്റി പിന്നെ അടിച്ചു. വാ, നമുക്ക് അപ്പുറത്തെന്താ നോക്കിയിട്ട് വരാം. കാത്തു ചെല്ലുമ്പോൾ നീരവ് ഫോണിൽ തോണ്ടി കിടക്കുകയായിരുന്നു. അവൾ അകത്ത് കയറി ഡോർ ലോക്ക് ചെയ്യുന്ന ശബ്ദം കേട്ട് അവനൊന്ന് തലയുയർത്തി നോക്കി. പിന്നെയും ഫോണിലേക്ക് തന്നെ. അവൾ പാലുമായി വന്ന് അവന് നേരെ നീട്ടി. എന്താ? അവൻ എഴുന്നേറ്റിരുന്നു. പാല് എനിക്ക് വേണ്ട, താൻ കുടിച്ച് കിടന്നോ. പറഞ്ഞവൻ ബെഡിലേക്ക് തന്നെ കിടന്നു. ഉടുത്ത് കെട്ടിയിറങ്ങി വന്നു നിന്നിട്ട് ഒന്ന് നോക്കത്തില്ലേ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പാല് ടേബിളിലേക്ക് വെച്ചവൾ കുറച്ചു നേരം അങ്ങനെ നിന്നു. ഒരുപാട് സ്വപ്നങ്ങളോടെയല്ലേ ദൈവമേ ഞാൻ ഈ ജീവിതം. എന്നിട്ട് കണ്ണുകൾ അമർത്തി തുടച്ചവൾ. ഞാനാ ഇനി വരില്ല, അങ്ങോട്ട് കയറി എൻ്റെ അടുത്തേക്ക് തനിയെ വരും, കാണിച്ചു തരാ ഞാൻ. അവൾ സ്വയം പറഞ്ഞ ഒരു വിരി എടുത്ത് തറയിൽ വിരിച്ച് ഒരു പില്ലോയും എടുത്ത് നിലത്തേക്ക് കിടന്നു. അവനൊന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ നിലത്ത് കിടക്കുന്നവളെ കണ്ട് അവൻ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. ഡോ, താനെന്തേ കാണിക്കുന്നത്? വന്ന് ബെഡിൽ കിടക്ക്.
അവൾ കണ്ണുകൾ അടച്ച് കിടന്നു. ഡോ കാത്തു, ഇഷ്ടവും സ്നേഹമൊന്നും പിടിച്ചു വാങ്ങാൻ കഴിയില്ലല്ലോ. ഞാനൊരു ശല്യത്തിനും വരില്ല. ഒന്ന് തലയുയർത്തി പറഞ്ഞവൾ പിന്നെയും കണ്ണുകൾ അടച്ച് കിടന്നു. ഡോ, താൻ എന്തൊക്കെയാ ഈ പറയുന്നത്? എനിക്ക് കുറച്ച് സമയം വേണം, അത്രയേ ഉള്ളൂ. ആയിക്കോട്ടെ, ഈ ജീവിതകാലം മുഴുവൻ എടുത്തോ, ഞാൻ ഒന്നിനും വരുന്നില്ല. എന്നെയും കാര്യത്തിൽ ഇടപെടണ്ട. ഇത്രയും നേരം താൻ കാണിച്ച അവഗണന അവളെ നന്നായി വേദനിപ്പിച്ചു എന്ന് അവന് മനസ്സിലായി. മറ്റൊന്നുമല്ല പെണ്ണെ, ഒരു പെങ്ങളായി മാത്രം കണ്ടവളെ ജീവിതസഖിയായി പെട്ടെന്ന് ഉൾക്കൊള്ളാൻ എനിക്ക് കഴിയില്ല. എൻ്റെ മനസ്സ് ഞാനത് എങ്ങനെയാ പറയാ? അവൾ കിടക്കുന്ന നോക്കി അവൻ്റെ മനസ്സ് മന്ത്രിച്ചു.